രഞ്ജിത്ത്, ഈ അപകടത്തിന്റെ ഒരു ഏകദേശ ചിത്രം ഇപ്പോൾ അവിടെ നിന്ന് നമുക്ക് ന്യൂസ് എയ്റ്റീൻ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ലഭിക്കുന്നുണ്ട്. ഈ ഏതാണ്ട് ഈ പ്രശ്നം ആരംഭിച്ചത് ഏഴ് നാൽപ്പത്തഞ്ചോട് കൂടിയാണ് വൈകുന്നേരം. വലിയ ആൾക്കൂട്ടം അവിടെ നാമക്കല്ലിൽ തടിച്ചുകൂടി. അത് അതോട് ശേഷം അതിനുശേഷം അവിടെ ഈ നടനെ കാണാനായുള്ള തിരക്ക് ഉണ്ടായി. അപ്പോൾ ഏഴ് നാൽപ്പത്തഞ്ചോടുകൂടി കരൂരിൽ ഉണ്ടായ ഈ വലിയ ആ തിക്കിത്തിരക്കിൽ നടനെ ഒരു നോക്ക് കാണാൻ വേണ്ടി ആളുകൾ ബാരിക്കേഡുകൾ തകർത്ത് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമുണ്ടായി. അതിൽ ഒരു കാര്യം സംഭവിച്ചത് പല പല ആളുകളും കുട്ടികളുമായി വന്നതാണ്. ഇപ്പോൾ കുട്ടികൾ അവരുടെ രക്ഷിതാക്കളിൽ നിന്ന് മാറിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അത് അവിടുത്തെ വോളണ്ടിയേഴ്സിന് നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിൽ, ഇതിനു വേണ്ടിയുള്ള സംഘാടകർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. പോലീസിനും പെട്ടെന്ന് അതിൽ ഇടപെടാൻ കഴിഞ്ഞില്ല. അങ്ങനെ കുട്ടികളും രക്ഷിതാക്കളും വേറെയാകുന്ന സാഹചര്യമുണ്ടായി. ആളുകൾ വിജയെ കാണാൻ സ്റ്റേജ് ബാരിക്കേഡുകൾക്ക് സമീപത്തേക്ക് തിക്കിക്കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ സ്വാഭാവികമായും അതിനിടയിലാണ് ഈ ശ്വാസ തടസ്സമൊക്കെ അനുഭവപ്പെട്ട് പലരും കുഴഞ്ഞു വീണത്. അവർക്ക് പലർക്കും വെള്ളവും മറ്റുമൊക്കെ അപ്പോൾ തന്നെ നൽകാനൊക്കെയുള്ള ശ്രമം നടന്നെങ്കിലും അത് വലിയ ഒരു ദുരന്തത്തിലേക്ക് കാര്യങ്ങളെ വഴി കൊണ്ടെത്തിച്ചു. ഏതായാലും പതിനായിരത്തിൽ ഓളം ആളുകൾക്ക് സംഘടിക്കാൻ മാത്രം കഴിയുന്ന ഒരു സ്ഥലത്താണ് അറുപതിനായിരത്തിലധികം ആളുകൾ എത്തിയത്. അത് പലരും നടന്നും ട്രാക്ടറിലും ബസ്സിലുമൊക്കെ എത്തിയതോടുകൂടി മൊത്തം ആ പ്രദേശം തന്നെ, ഈ കരൂരിൻ്റെ ആ പ്രദേശം തന്നെ മൊത്തത്തിൽ ഒരു ആൾത്തിരക്കിൻ്റെ ഒരു പ്രദേശമായി. അതോട് അതിനുശേഷമാണ് ആളുകൾക്ക് പുറത്തേക്കോ അകത്തേക്കോ നീങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായി. മാത്രവുമല്ല, ഈ ആളുകൾക്ക് ഇങ്ങനെ സ്റ്റേ വലിയ ആൾക്കൂട്ടം വരുമ്പോൾ ഇതിന് നടുവിലുണ്ടാകുന്ന ബഫർ സോൺ പോലെ ചില മേഖലകൾ ആളുകളെ തരംതിരിച്ച് ഒരു ഗ്യാപ്പ് കൊടുക്കേണ്ട ആ ഒരു സാഹചര്യമുണ്ട്. അത്തരം സംഗതികളൊന്നും ഈ സ്റ്റേജിന് ചുറ്റും ഉണ്ടായിരുന്നില്ല. ആളുകൾ നേരിട്ട് ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ വേണ്ട ഒരു ഒരു ഗ്യാപ്പ് ഈ സ്റ്റേജിന് ശേഷം ഉണ്ടായില്ല. അപ്പോൾ ആളുകൾ കൂട്ടത്തോടു കൂടി സ്റ്റേജിനകത്തേക്ക് അടുത്തേക്ക് വിജയെ കാണാൻ വേണ്ടി ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ പ്രശ്നം വരികയും അതോടുകൂടി ആളുകൾ കുഴഞ്ഞു വീഴുകയും കുട്ടികൾ കുഴഞ്ഞു വീഴുകയും ചെയ്തതോടുകൂടി പെട്ടെന്നുള്ള ആംബുലൻസിന് വിളിക്കാനൊക്കെ ശ്രമം നടത്തിയെങ്കിലും ആ മുഴുവൻ പ്രദേശവും ജാംഡായതിനാൽ അങ്ങോട്ടേക്ക് ആംബുലൻസുകൾക്ക് എത്താൻ കഴിഞ്ഞില്ല. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന വോളണ്ടിയർമാർ അവർ തന്നെ ഒരു ഒരു മനുഷ്യ ചങ്ങല പോലെ ഉണ്ടാക്കി ആളുകളെ മാറ്റി അതിനകത്ത് കൂടെയാണ് പിന്നീട് ഈ പരിക്കേറ്റവരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ കരൂർ ഹെഡ് ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ചിലരെ ഈറോഡിലേക്കും തിരുച്ചിറപ്പള്ളിയിലെ മെഡിക്കൽ കോളേജുകളിലേക്കും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ കരൂർ ജില്ലാ ആശുപത്രിയിൽ കുറച്ചു പേർ ചികിത്സയിൽ തുടരുന്നു. ഈറോഡ്, തിരുച്ചിറപ്പള്ളി മെഡിക്കൽ കോളേജുകളിലേക്ക് ആളുകൾ ആളുകളെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ അവിടെ പരിക്കേറ്റ പലർക്കും ഫ്രാക്ചറുകളുണ്ട്. അതുപോലെ ചില ചില ആളുകൾക്ക് ശ്വാസ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ ഒരു ഒരു ദുരന്തമാണ് തമിഴ്നാട്ടിൻ്റെ മണ്ണിൽ ഉണ്ടായിരിക്കുന്നത്. അതിൽ ആറ് കുട്ടികൾ നഷ്ടമായി എന്നതാണ് അതിൽ ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. വിനോദ് ഇത് ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തമാക്കും. വിനോദ്, വളരെ കൃത്യമായി പോലീസ് ഒരു നിർദ്ദേശം ഇതിൽ നൽകിയിരുന്നു, കുട്ടികളുടെ കാര്യത്തിൽ, ഗതാഗത നിയന്ത്രണത്തിൻ്റെ കാര്യത്തിൽ, ആളുകൾ വരുന്ന കാര്യത്തിൽ. പക്ഷേ ഇത് എല്ലാം പൂർണ്ണമായി ലംഘിക്കപ്പെട്ടു. ഇത് ഒരു ഒരു പരിചയക്കുറവിൻ്റെ ഒരു ഒരു കാരണമാണ് അല്ലേ ഇത്രയും വലിയൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്?
തീർച്ചയായും മനു, ഈ റാലിയുടെ തുടക്കം മുതൽ തന്നെ ഈ പോലീസിന്റെ നിയന്ത്രണങ്ങൾ മറികടന്നു എന്ന ഒരു ആരോപണമുണ്ട്. പക്ഷേ അത് ടി വി കെ ഉന്നയിക്കുന്ന ആരോപണം രാഷ്ട്രീയമായ മുന്നേറ്റം തടയുന്നതിന് ഡി എം കെയുടെ ഭാഗത്ത് നിന്ന്, സ്റ്റാലിൻ്റെ ഭാഗത്ത് നിന്നുള്ള നീക്കമാണെന്ന ആരോപണമാണ് എല്ലാ വേദികളിലും വിജയ് ഉന്നയിച്ചിരുന്നത്. ഇന്നിപ്പോൾ ഏതാണ്ട് പതിനായിരം പേർ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശത്ത് അൻപതിനായിരത്തിലധികം ആളുകൾ വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ടായി. സർക്കാരിനെതിരെയുള്ള ഒരു ആന്റി ഇൻകംബൻസി എന്ന അതിൻ്റെ ഒരു തെളിവായി ആണ് ടി വി കെ ഈ ജനക്കൂട്ടത്തെ എല്ലാം തന്നെ എല്ലായിടങ്ങളിലും ഉയർത്തിക്കാട്ടിയത്. പക്ഷേ അവിടെ എല്ലാം തന്നെ ഈ സുരക്ഷയുടെ പ്രശ്നമുണ്ടായിരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സെന്തിൽ ബാലാജി കരൂരിൻ്റെ എം എൽ എ ആണ് അല്പസമയം മുൻപ് കരൂരിലെ ആശുപത്രി സന്ദർശിച്ച ശേഷം വ്യക്തമാക്കിയത്, മുഖ്യമന്ത്രി പുലർച്ചെ മുഖ്യമന്ത്രി സ്റ്റാലിൻ പുലർച്ചെ തന്നെ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തും. മറ്റ് നിയോജക മണ്ഡലങ്ങളിലെ ഡോക്ടർമാരുടെ സേവനം കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ട്രിച്ചി, ഡിണ്ടിഗൽ കളക്ടർമാരോട് ഈ സംഭവ സ്ഥലത്തേക്ക് പുറപ്പെടാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഒരു അറിയിപ്പ് ഇതിനകം വന്നിട്ടുണ്ട്. പോലീസിനോടും ആരോഗ്യ സംവിധാനത്തോടും കൃത്യമായ ഇടപെടൽ നടത്തണമെന്ന നിർദ്ദേശമാണ് സ്റ്റാലിൻ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മന്ത്രിമാരോട്, വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവരോട് ഈ സംഭവ സ്ഥലത്തേക്ക് തിരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ പരിസരത്ത്, അതായത് ഈ സംഭവം നടന്നതിനടുത്തുള്ള ഡി എം കെയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, ഇപ്പോൾ അവിടെ തുടരുന്ന നേതാക്കളെല്ലാം തന്നെ അവിടേക്ക് എത്തണമെന്ന നിർദ്ദേശമാണ് സ്റ്റാലിൻ നൽകിയിട്ടുള്ളത്. ഇന്ന് ചില അസ്വാഭാവികമായ സംഭവങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഈ റാലി വൈകുന്നേരം നടക്കുന്ന സമയത്ത് മൂന്ന് ആംബുലൻസുകൾ ഈ ആൾക്കൂട്ടത്തിനിടയിലേക്ക് വന്നു എന്ന തരത്തിലുള്ള ചില വിവരങ്ങൾ പിന്നീട് അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എങ്കിൽ തന്നെയും ഈ ആൾക്കൂട്ടത്തിനിടയിലൂടെ ആ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. നമ്മൾ അവിടെയാണ് ഇതിൻ്റെ ഒരു രാഷ്ട്രീയ മാനം കൂടി അടുത്ത ദിവസങ്ങളിൽ സ്വാഭാവികമായും രാഷ്ട്രീയ വലിയ ചർച്ചയ്ക്ക്, വലിയ വിവാദത്തിനൊക്കെ ഇടയാക്കുന്നൊരു സാഹചര്യമുണ്ടാകും. അന്തരിച്ച നടൻ വിജയകാന്തിൻ്റെ
വിനോദ്, വിജയിയുടെ വിജയിയുടെ പ്രതികരണമാണ് ഈ സംഭവത്തിൽ പ്രധാനമായും ലഭ്യമാകേണ്ടത്. വിജയ് വളരെ പെട്ടെന്ന് മടങ്ങുകയാണ് ഉണ്ടായത്, പതിനഞ്ച് മിനിറ്റ് മാത്രം സംസാരിച്ച്. വിജയുടെ പ്രതികരണത്തിലുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഒരു ട്വീറ്റ് കൂടി വന്നിരിക്കുന്നു. എക്സിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഒരു പ്രതികരണമാണ്. മനു, എന്താണ് പ്രധാനമന്ത്രി പറയുന്നത്?
ഇത് തീർത്തും ദൗർഭാഗ്യകരമാണെന്ന് പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തിരിക്കുന്നു. കരൂരിൽ നടന്ന സംഭവം വളരെ ദൗർഭാഗ്യപൂർണമാണ്, അത് അങ്ങേയറ്റം വേദന ഉളവാക്കുന്നതാണ് എന്ന് അദ്ദേഹം ട്വീറ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നു.
ഈ പ്രശ്നത്തിൽ ബാധിക്കപ്പെട്ടവരുടെ കുടുംബങ്ങളോടൊപ്പം ആണ് തൻ്റെ ചിന്തകൾ ഉള്ളത് എന്ന് പറയുന്നു. അവരെ പ്രിയപ്പെട്ട ആളുകളെ നഷ്ടപ്പെട്ട ആ കുടുംബങ്ങൾക്കോടൊപ്പം താൻ നിൽക്കുന്നു എന്ന് പ്രധാനമന്ത്രി ട്വീറ്റിൽ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കഷ്ടപ്പാടിൻ്റെ ഈ സമയത്തെ അതിജീവിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് താൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ പരിക്കേറ്റവർക്ക് കൂടി വേണ്ടി താൻ പ്രാർത്ഥിക്കുന്നു എന്ന് അദ്ദേഹം ഈ ട്വീറ്റിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രധാനമന്ത്രി ഇത് വളരെ ഗൗരവത്തിലെടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും തമിഴ്നാട്ടിൽ നല്ല രീതിയിൽ ഈ ആളുകൾക്ക്, പരിക്കേറ്റ ആളുകൾക്ക് ചികിത്സ ഉറപ്പാക്കാനുള്ള ഒരു ശ്രമം വളരെ പെട്ടെന്ന് സ്റ്റാലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. തൊട്ടടുത്ത ജില്ലക്കാരനായ വിദ്യാഭ്യാസ മന്ത്രി അങ്ങോട്ടേക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു. അൻപിൽ മഹേഷ് അങ്ങോട്ട് വന്നു. മാ സുബ്രഹ്മണ്യ ആരോഗ്യമന്ത്രിയാണ്, ആരോഗ്യമന്ത്രിയും പെട്ടെന്നേക്ക് അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. പിന്നെ കരൂരിലെ എം എൽ എ ആണ്, മുൻ മന്ത്രിയും മുൻ ഇലക്ട്രിസിറ്റി ഗതാഗത മന്ത്രിയൊക്കെയായ സെന്തിൽ ബാലാജി. അപ്പോൾ സ്വാഭാവികമായും സെന്തിൽ ബാലാജി അവിടെ നിന്ന് കരൂരിലെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നോക്കുകയാണ്. അദ്ദേഹം കാര്യങ്ങൾ അവിടെ പരിശോധിക്കുന്നു. ഏതായാലും മുപ്പത്തിയൊന്ന് ആളുകൾ മരിച്ചു എന്ന ഔദ്യോഗികമായൊരു സ്ഥിരീകരണമാണ് എം എൽ എ നൽകുന്നത്. മറ്റാളുകളെല്ലാം അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. പെട്ടെന്ന് മരുന്നുകൾ, ആവശ്യമായ മരുന്നുകൾ, ചികിത്സാ സൗകര്യത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ എല്ലാം തൊട്ടടുത്ത് നിന്ന് എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നു. ഈരോട്, തിരുച്ചി മെഡിക്കൽ കോളേജുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തനം നടക്കുന്നു. തൊട്ടടുത്ത് നിന്ന് സ്ഥലങ്ങളിൽ നിന്ന് ആവശ്യമായ ഡോക്ടർമാരെ വരുത്താനൊക്കെയുള്ള ശ്രമം നടക്കുന്നു. നാളെ ഏതായാലും സ്റ്റാലിൻ, മുഖ്യമന്ത്രി സ്റ്റാലിൻ അങ്ങോട്ടേക്ക് എത്തും. അപ്പോൾ ഇതിൽ സംബന്ധിച്ച് മറ്റ് ചികിത്സാ സൗകര്യങ്ങളുടെ മറ്റെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ പരിഹരിക്കാനുള്ള ഒരു നീക്കം നടത്തും. ഏതായാലും വിജയുടെ ഒരു പ്രതികരണമാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്, അല്ലേ വിനോദ്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഈ സംഭവം നടന്നതിന് പിന്നാലെ പ്രസംഗം അവസാനിപ്പിച്ച് വിജയ് മടങ്ങിയിരുന്നു. ഇനി വിജയ് ഇതിൽ എങ്ങനെ പ്രതികരിക്കുമെന്നത് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്.